ഭാഗ്യനിർഭാഗ്യങ്ങളുടെയും വിജയപരാജയങ്ങളുടെയും നൂൽപ്പാലങ്ങളെ പൊട്ടിച്ചെറിയാൻ തകർക്കാൻ കഴിയാത്ത മൂന്ന് മത്സര കില്ലാടികൾ ഫായിസ് എന്ന ബീച്ചിയും മോയിൻ ബാപ്പുവും സലീം സിഡവും ഇതാ ചാലിയാറിന്റെ ഓളപ്പരപ്പിൽ കീറി മുറിക്കുകയാണ്. അങ്ങനെ മൂന്ന് ജനരാജാക്കന്മാർ, മൂന്ന് ജനചക്രവർത്തിമാർ ഇതാ മൂന്ന് ട്രാക്കുകളിലായി കടന്നു വരികയാണ്, ഒപ്പത്തിനൊപ്പം കടന്നു വരികയാണ്. പ്രഗത്ഭരായ ഫായിസ് ബീച്ചിയാണോ മുന്നിൽ? അല്ല, മോയിൻ ബാപ്പുവും സലീം സിഡവും ഒപ്പത്തിനൊപ്പമുണ്ട്. സുന്ദരമായ പോരാട്ടം. ആര് വിജയിക്കും ആര് പരാജയപ്പെടുമെന്ന് ആർക്കും തന്നെ പ്രവചിക്കാൻ കഴിയാത്ത സുന്ദരമായ പോരാട്ടം. നല്ല അസ്തമന സൂര്യന്റെ കിരണങ്ങൾ അങ്ങോട്ട് പതിക്കുമ്പോ എന്ത് മനോഹരമായിട്ട് വെട്ടിത്തിളങ്ങുകയാണ് ചാലിയാറിന്റെ ഓളപ്പരപ്പ്. വൈരാഗ്യമേറിയൊരു വൈദികനാട്ടേറ്റ വൈദഗ്ധ്യവും കുതിരയോടിയ ഭീരുവാവട്ടെ, നേരെ വിലസീടിനാ നിന്നെ നോക്കി ആരാകിലും മിടിയുള്ളവർ നിന്നിരിക്കാമെന്ന് കുമാരനാശാൻ പാടിയതുപോലെ കണ്ണുള്ളവർ കാണട്ടെ, കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ. എല്ലാ കണ്ണുകളും ചാലിയാറിന്റെ ഓളപ്പരപ്പിലേക്ക്. മൂന്ന് അഗ്നിഗോളങ്ങൾ ഇതാ പാഞ്ഞു വരികയാണ്. അമേരിക്കയിലെ ലോസ് ഏഞ്ചലസും കാലിഫോർണിയയും തീ പിടിച്ച പോലെ ചാലിയാറിന്റെ ഓളപ്പരപ്പിലിതാ തീ പിടിച്ചിരിക്കുകയാണ്. മൂന്ന് അഗ്നിഗോളങ്ങളാണ് പാഞ്ഞു വരുന്നത്. മൂന്ന് ഓളപ്പരപ്പിലൂടെ തീ പിടിച്ച അഗ്നിഗോളങ്ങൾ പാഞ്ഞു വരികയാണ്. ലോകത്ത് ഏറ്റവും അവിസ്മരണീയമായ കായിക വിരുന്നിന്റെ കലാശ പോരാട്ടത്തിൽ ജലോത്സവ പ്രതാപത്തിന്റെ മാന്ത്രിക കെട്ടഴിച്ച് കളിക്കളം കഥ പറയുന്ന ജീവൻ മരണ പോരാട്ടത്തിൽ ഒൻപതും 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 ഇരുപത്തിയേഴ് അംഗ ചേകവന്മാർ ഇരുപത്തിനാല് അൻപത്തിനാല് കടുകൻ കണ്ണുകളുമായി ഒരേ സമയം ഒരുപോലെ നർത്തകരായും ഒരു മൽപ്പിടുത്തക്കാരായും ചാട്ടുളി പോലെ ചിതറിച്ചെറിച്ച് രക്തധമനികളിൽ വീറും വാശിയും തിളച്ചു മറിയുന്ന മൂന്ന് തറവാട്ടുകാർ, മൂന്ന് അമരക്കാർ, ആയിരക്കണക്കിന് വരുന്ന കാണികളുടെ നെഞ്ചിടിപ്പുകളെ അതിദ്രുത താളത്തിലാക്കി അതിദ്രുത താളത്തിലാക്കി നയന മനോഹരമായ ചാലിയാറിന്റെ ആവേശ തിരമാലയിൽ ആടിയുലഞ്ഞ് ആർത്തുല്ലസിച്ചുകൊണ്ട് ഇതാ മുന്നോട്ട് കുതിക്കുകയാണ്. ആവേശം അലതല്ലുന്ന പോരാട്ടം.